Bigg Boss season 7-ൽ ആദ്യമൊക്കെ അധികം ആക്റ്റീവ് അല്ലാതിരുന്നിട്ടും പിന്നീട് കുറേ ആക്റ്റീവ് ആവാൻ ശ്രമിച്ച കണ്ടസ്റ്റൻ്റായിരുന്നു ബിന്നി സെബാസ്റ്റ്യൻ. ബിന്നിയെക്കുറിച്ച് മത്സരാർത്ഥികളും പ്രേക്ഷകരും പറയുന്നത് കുത്തിത്തിരിപ്പാണ് ബിന്നി എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ബിന്നി പുറത്തായിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. വീക്കെൻഡ് എപ്പിസോഡുകൾ ഷൂട്ട് ചെയ്യുന്നത് ഇപ്പോൾ വെള്ളിയാഴ്ച രാത്രികളിലായതുകൊണ്ട് തന്നെ ബിന്നി സെബാസ്റ്റ്യൻ ഔട്ടായിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എവിക്റ്റഡ് ആയിരിക്കുന്ന മറ്റു രണ്ടാമത്തെ വ്യക്തി സാബുമോനോ നെവിനോ ആയിരിക്കും എന്നും അറിയാൻ കഴിയുന്നു. ഇതിൽ നെവിനെക്കാട്ടിയും കുറച്ചും കൂടി വോട്ട് കുറവ് സാബുവിനായതുകൊണ്ട് സാബുവായിരിക്കും ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ പുറത്തു പോവുക എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും ബിന്നി പുറത്തായിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഒരുപാട് ദിവസം നിന്നതിന് ശേഷമാണ് ബിന്നി പുറത്തേക്ക് പോകുന്നത്. ഭർത്താവായ നോബിൻ ജോണി വന്നതിൽ പിന്നെ കൂടുതൽ ആളാകാൻ നോക്കിയിരുന്നു ബിന്നി എന്നുമാണ് കുറച്ചധികം പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ അതിനു മുൻപും ബിന്നി കുറച്ച് ഓവറായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നവരും ഉണ്ട്. ഈ വരും എപ്പിസോഡുകളിൽ ഓരോ കണ്ടസ്റ്റൻ്റായിട്ടും പുറത്തു പോകും. നിങ്ങൾക്ക് ബിഗ് ബോസ് വീട്ടിൽ ഇഷ്ടമുള്ള കണ്ടസ്റ്റൻ്റ് ആരാണെന്ന് കമൻറ്റ് ചെയ്യുക.